ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അമൃതപ്പൊടി കൊണ്ടുള്ള ഒരു പുഡിംഗാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടതാട്ടോ. ഫസ്റ്റ് നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് അമൃതപ്പൊടി ഇട്ടു. പിന്നെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആട്ടോ ഉപയോഗിക്കുക. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ മൂന്ന് ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അമൃതപ്പൊടിയിൽ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും, എങ്കിലും ഞാൻ മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. കാൽ കപ്പ് പാൽ തിളപ്പിച്ചതിന് ശേഷം അത് ചൂടാറി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇതെല്ലാം രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. പിന്നെ നമ്മൾ ഇതൊന്ന് അരിച്ചെടുത്തു. ഇതൊന്ന് രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഈ ടൈമിൽ നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാം. കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒരു കിണ്ണത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് നാല് പുറം ചുറ്റി കൊടുത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിതേ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. അങ്ങനെ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കിയപ്പോൾ സംഭവമൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.